എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഈവനിങ് സ്നാക്സ് ആയിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി തന്നെയാണ്. റവയൊക്കെ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. അതിനായിട്ട് അടുപ്പത്തേക്ക് ആദ്യം തന്നെ ഞാനൊരു പാൻ വെച്ചു. ഇതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, കശുവണ്ടി പരിപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാമേ. ഇനി ഇതിൻ്റെ കളറൊന്ന് മാറി വരുന്നിടം വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. കളറൊക്കെ മാറി വരുന്ന ഈ സമയത്ത് ആവശ്യത്തിന് ഉണക്കമുന്തിരിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ കാഷ്യൂനട്ട്, ഉണക്കമുന്തിരി അങ്ങനെ ഇതിനകത്ത് ചേർക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചും നമ്മുടെ ഫ്ലേവറിനനുസരിച്ചും നമുക്ക് ചേർക്കാവുന്ന കേട്ടോ. ഞാനിപ്പോൾ ഒരു പത്ത് കാഷ്യൂനട്ട് ചെറുതായി നുറുക്കിയതാണ് എടുത്തിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു പത്തിരുപത് ഉണക്കമുന്തിരിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടും കൂടെ നമുക്ക് ഒന്നിച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്യാം. ഇതിലേക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒന്നര കപ്പ് റവയാണ്. ഞാൻ പറഞ്ഞു നമുക്ക് എന്തുമാത്രം പലഹാരങ്ങൾ വേണം അതിനനുസരിച്ച് നമുക്ക് അളവുകൾ എടുക്കാവുന്നതാണ്. ഇനി റവ ഞാൻ ഈ നെയ്ക്കകത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് വറുത്തെടുക്കുകയാണ്. ഇപ്പം റവ ഞാനൊന്ന് വറുത്തെടുത്ത ശേഷം ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത് ചക്ക വരട്ടിയതാണേ. അതായത് ചക്കയൊക്കെ കിട്ടുന്ന സമയത്ത് ഇങ്ങനെ വെള്ളമൊക്കെ വറ്റിച്ച് നമുക്ക് വരട്ടി ഫ്രിഡ്ജിൽ വെച്ചേക്കാമെങ്കിൽ ഒരുപാട് നാൾ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ കുറച്ച് ചക്ക വരട്ടിയത് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു, ഞാൻ അതാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ചക്ക വരട്ടിയത് ഇരിപ്പില്ല എന്നുണ്ടെങ്കിൽ നേന്ത്രപ്പഴം വെച്ച് നമുക്ക് ചെയ്യാം, ഏത്തയ്ക്ക വെച്ച് നമുക്ക് ചെയ്യാം. നല്ല പഴുത്ത ഏത്തപ്പഴം ഇരിപ്പുണ്ടെങ്കിൽ അതിതുപോലെ ശർക്കരപ്പാനിക്കകത്ത് വാട്ടിയെടുത്ത് നമുക്ക് റവയും ചേർത്ത് ഈ ഒരു പലഹാരം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ആവശ്യത്തിന് ചക്ക വരട്ടിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് യോജിപ്പിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാമേ. നമ്മുടെ ഫ്ലേവറിനനുസരിച്ച് എന്തുമാത്രം ഏലക്ക പൊടിച്ചത് വേണമോ അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതും കൂടി ഇട്ട് നമുക്ക് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. നമ്മളിങ്ങനെ തയ്യാറാക്കിയെടുക്കുന്ന സമയത്ത് ഒരുപാട് മാവ് ലൂസായിട്ടിരിക്കുവാണെങ്കിൽ ഒന്ന് കുറച്ചൊന്ന് ഡ്രൈ ആക്കി എടുക്കണേ. ഒത്തിരി അങ്ങ് ഡ്രൈ ആക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മാത്രം മതി. കാരണം ഫ്രീസറിനകത്തിരുന്ന ചക്കവരട്ടിയാണല്ലോ, അന്നേരം അതിനകത്ത് ചിലപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ കാണും. അന്നേരം അതിനനുസരിച്ച് അതിനെ ഒന്ന് തോർത്തിയെടുക്കുക. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് ആ ഒരു മാവ് തയ്യാറായി കിട്ടാൻ. ഇതിലേക്ക് ഞാൻ ഇനിയും തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കപ്പ് തേങ്ങയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ഈ തേങ്ങയുടെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. തേങ്ങ കുറച്ച് മതിയെങ്കിൽ അങ്ങനെ എടുത്താൽ മതി, കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും എടുക്കാം. അതൊന്നും ഒരു പ്രശ്നവും ഇല്ല ഈ ഒരു പലഹാരത്തിന്.
ഞാനിപ്പം ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കുവാണേ. ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണേ. ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഒരു നുള്ളുപ്പ് മാത്രം മതി. അതൂടെ ചേർത്ത് കൊടുത്ത് നല്ലതായി യോജിപ്പിച്ചെടുക്കുക. കണ്ടല്ലോ, ഇപ്പം ഞാൻ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തീ ഓഫ് ചെയ്യണേ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് എള്ളും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കറുത്ത എള്ളാണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എള്ള് വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം, പക്ഷേ എള്ളൊക്കെ ആരോഗ്യത്തിന് നല്ലത് തന്നെയാണ്. ഞാൻ എള്ളും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ ഈ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ തീ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണേ. ഇനി ഇതിൻ്റെ ചൂടാറുന്ന സമയത്ത് നമുക്കിത് ഓരോ ഷേപ്പിലാക്കി എടുക്കാവുന്നതാണ്. ഞാൻ അടുപ്പത്തേക്ക് ഒരു ഇഡ്ഡലിപ്പാത്രം വെച്ചു. അതിന് മുകളിൽ ഇഡ്ഡലിത്തട്ട് വെച്ചു, വാഴയിലയും വെച്ചു. വാഴയിലയിൽ അല്പം നെയ്യ് പുരട്ടിയിട്ട് ശേഷം മാത്രമാണ് ഞാൻ ഈ പലഹാരം തയ്യാറാക്കുന്നത് അതിലേക്ക് വെച്ചു കൊടുക്കുന്നത്. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പ് ഏതാണോ അതിൽ നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. ഞാനിപ്പം ഒരു റൗണ്ട് രീതിയിലാണ്, ഒരു വൃത്താകൃതിയിലാണ് ഞാനൊന്ന് പരത്തിയെടുക്കുന്നത്. ഇനി വാഴയിലയിൽ തന്നെ വെച്ചാൽ നമുക്ക് അട പോലെ പരത്തിയെടുത്താലും നല്ല നല്ലത് തന്നെയാണ്. പക്ഷേ കനം കുറഞ്ഞ രീതിയിൽ തന്നെ പരത്തിയെടുക്കണേ. ഞാനിപ്പം കണ്ടു, ഈ ഒരു തവി എടുത്ത് ഇതിലൊരു ഒരു നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ പുരട്ടുക. എന്നിട്ട് ഒരു ഉരുള മാവെടുക്കുക. മാവ് അതിലേക്ക് വെച്ച് കൊടുക്കണം. കുറച്ച് മാവ് മാത്രം എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പരത്തിയെടുക്കുക. അങ്ങനെയാകുമ്പം നെയ്യ് പുരട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് ആ മാവ് അതിൽ നിന്ന് വിട്ട് കിട്ടുമേ. ഈ ഒരു വാഴയിലേക്ക് ഞാനൊരു നാലഞ്ച് പലഹാരം ഇതുപോലെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതിന് മുകളിൽ ഞാൻ വീണ്ടും ഒരു വാഴയില ഇട്ടു. ഞാൻ ഇതിന് മുകളിലായിട്ട് ഒരു വാഴയില കൂടെ വെക്കുന്നുണ്ട്. അതിലും നെയ്യ് ഒന്ന് തൂത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നമുക്ക് കുറച്ച് മാവൂടെ ഇതുപോലെ തന്നെ ഉരുളകളാക്കി ഇതിന് മുകളിലേക്ക് വെക്കാം. എന്നിട്ട് വേറൊരു വാഴയില വെച്ച് തന്നെയാണ് ഞാൻ അടച്ചു വെക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം ഇഡ്ഡലി പാത്രത്തിൻ്റെ അടപ്പ് വെച്ച് തന്നെ നമുക്ക് അടയ്ക്കാവുന്നതാണ്. ഒരു പത്ത് മിനിറ്റ് നേരം മാത്രം മതി, ഒന്ന് ആവി കയറ്റിയെടുക്കുക. കറക്റ്റ് നമുക്ക് ഈ ഒരു പലഹാരം തയ്യാറായി കിട്ടുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ആ ഇലയുടെ മണവും ചക്കയുടെ ആ ഒരു രുചിയും എല്ലാം കൂടെ ചേർന്നുണ്ടല്ലോ നല്ലൊരു സ്നാക്സായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു റെസിപ്പി തന്നെയാണ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. Thank you for watching.